താഴെ രജിസ്റ്റേർഡ് നേഴ്സിന്റെ ഒരു പർട്ടിക്കുലർ നേഴ്സിനെ മോഡിഫൈ ചെയ്ത് ഇടുന്നതാണ് മോഡുലാർ നേഴ്സിംഗ്. അതുകൊണ്ടാണ് ഇവിടെ modification of a team nursing എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വേർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ആൻസർ ചെയ്യണം. അപ്പോ team nursing effective efficient method of patient care delivery system. ഇപ്പൊ നമ്മുടെ നാട്ടില് ഒക്കെ എപ്പോഴും ടീം നേഴ്സിംഗ് അല്ലെ, നമ്മളൊരു ടീമായിട്ടാണ് ജോലി ചെയ്യുന്നത് അല്ലെ, ICUലൊക്കെ ആണെങ്കിലും ടീമായിട്ടാണ്. അപ്പൊ എഫക്റ്റീവ് ആണ്, എഫിഷ്യന്റ് ആണ്, എഫക്റ്റീവ് മെത്തേഡാണ് ടീം എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ TL should have strong clinical skills and good communication skill. അപ്പൊ TL എന്തുണ്ടാകണം? നല്ല ആളായി ആയിരിക്കണം, അല്ലെങ്കിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, നല്ല എഫിഷ്യൻസി ഉണ്ടാകണം അല്ലേ? മോസ്റ്റ് കോമൺ മെത്തേഡാണ്. അപ്പൊ TL efficient അല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും അല്ലേ? ഇനി അടുത്താണ് primary nursing delivery system. One nurse is responsible and accountable for the specific patient for the duration of their stay. അതായത് പ്രൈമറി നേഴ്സിംഗ് തന്നെയാണ് പ്രൈവറ്റ് നേഴ്സ്. ഇപ്പൊ പ്രൈവറ്റ് നേഴ്സിംഗ് ആയിട്ട് വർക്ക് ചെയ്യില്ലേ, ഇപ്പം ഡൽഹിയിലും ബോംബെയിലും ഒക്കെ പ്രൈവറ്റ് നേഴ്സ് ആണെന്ന് പറയല്ലേ, അത് തന്നെയാണ് primary nursing. So one nurse is responsible and accountable for the specific patient for the duration of their stay. Also called relationship based nursing. അപ്പൊ പേഷ്യന്റിനോട് നല്ല റിലേഷൻ ഉണ്ടാവും. 24 hours nursing care ആണ്. Okay, primary nurse from the admission to discharge. If she is on leave associate nurse വരും. അപ്പൊ ഈ പ്രൈമറി നേഴ്സ് ലീവ് ആണെങ്കിൽ അസോസിയേറ്റ് നേഴ്സ് വരും. ഹോം നേഴ്സിംഗ്, ഹോസ്പൈസ് നേഴ്സിംഗ് അതൊക്കെ ഫോണിൽ വിളിക്കും കേട്ടോ. അതാണ് പ്രൈമറി നേഴ്സിംഗ്. അപ്പൊ ഇതിനെന്ന് പറഞ്ഞാല് പേഷ്യന്റ് സാറ്റിസ്ഫാക്ഷൻ കൂടുതലായിരിക്കും. കുറെ ആൾക്കാരൊന്നും കമന്റ് ചെയ്യാനില്ല, ഒരു നേഴ്സ് തീരുമാനം എടുക്കുന്നു, എമർജൻസി ഉണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കും. ഓക്കെ, അപ്പൊ ഇതിലും നേഴ്സ് എഫിഷ്യന്റ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇനി മറ്റൊരു മെത്തേഡാണ് ഫങ്ഷണൽ മെത്തേഡ് അല്ലെങ്കിൽ task method, functional or task nursing method.
ഫങ്ഷണൽ അല്ലെങ്കിൽ ഫങ്ഷൻ അല്ലെങ്കിൽ ടാസ്ക്. അതായത് ഒരു രജിസ്റ്റേർഡ് നേഴ്സ് IV കാനുലയ്ക്ക് പോവും, IV cannula മാത്രമേ ഇടുള്ളൂ. ഒരു രജിസ്റ്റേർഡ് നേഴ്സ് മെഡിസിൻ കൊടുക്കാൻ പോവും. ഒരു ANM ആണെങ്കിൽ ബെഡ് ബാത്ത് കൊടുക്കാൻ പോവും, ബെഡ് മേക്കിംഗ് ചെയ്യാൻ പോവും. TL communication phone call എടുക്കുന്ന മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഫങ്ഷണൽ നേഴ്സിംഗ്. മനസ്സിലായില്ലേ ഇത്? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is an example of implied consent? ഒന്ന് വായിച്ചിട്ട് നിങ്ങൾ ആൻസർ ചെയ്യണേ.
നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളും
ഓക്കെ, ഞാൻ അങ്കിളിനെ ഒന്ന് വിളിക്കട്ടെ, വിളിച്ചിട്ട് ചോദിച്ചിട്ട് വിളിക്കാം.
അറിയെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തെറ്റിയാലും കുഴപ്പമില്ല. ഓപ്ഷൻ ഡി ആണ് കമന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ലിൻസി ഓപ്ഷൻ ഡി കമന്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ഇംപ്ലൈഡ് കൺസെന്റ്? ഇംപ്ലൈഡ് കൺസെന്റ് ഞാനിത് എന്താന്ന് പറഞ്ഞു തരാം. ഇപ്പോ ഞാനിപ്പോ ഒരു ഡോക്ടറെ കാണാൻ പോവാ, OP-യിൽ പോവാന്നായിരിക്കും. OP-യിൽ ഡോക്ടറെ അടുത്ത് പോയി, ഞാൻ പോയി. അപ്പോ വോളണ്ടറി അഗ്രിമെന്റ് ഞാൻ ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുകയാണ്. So patient is giving permission to the doctor only for procedures like inspection, palpation, percussion and auscultation. അപ്പോൾ OP-യിൽ പോയിട്ട് പേഷ്യന്റ് പെർമിഷൻ കൊടുക്കുകയാണ്, വോളണ്ടറി അഗ്രിമെന്റ് കൊടുക്കുകയാണ്.
Permission given to doctor only for inspection, palpation, percussion and auscultation. So that is implied consent. അപ്പൊ ഇത് നിങ്ങളൊന്ന് വായിച്ചിട്ട് പറയാമോ? അതായത് ഇംപ്ലൈഡ് സൈൻ ചെയ്യുന്നില്ല, no sign, not for any interventions like treatments, therapies, except in emergency. ഇപ്പൊ നമ്മളൊരു സ്റ്റിച്ച് ഇടാൻ വേണ്ടി നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണം അല്ലെ? സിമ്പിൾ സ്റ്റിച്ചിങ് സൈൻ ചെയ്ത് കൊടുക്കണം. Not for therapies. അപ്പോ എക്സെപ്റ്റ് ഇൻ എമർജൻസി, എമർജൻസിയിൽ ഇത് ബാധകമല്ല. ഓക്കെ, സോ കറക്റ്റ് ആൻസർ ഇവിടെ രണ്ടുപേര് കമന്റ് ചെയ്തിട്ടുണ്ട്, Lincy Aseela and Lincy Laser. Okay, very good, very good. A patient who calls to make an appointment is giving implied consent to treatment. അതായത് നമ്മളിപ്പോ ഒരു OP-യിൽ പോകുമ്പം നമ്മൾ നേരത്തെ വിളിച്ച് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യൂല്ലേ? അന്നത്തെ ദിവസമാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത് നമ്മൾ ഫിക്സ് ചെയ്യും അല്ലേ? അതെന്താണ്? ഇംപ്ലൈഡ് കൺസെന്റ് ആണ്. So what is the difference? Informed. ഇപ്പൊ നമ്മൾ റിസർച്ചിനൊക്കെ നമ്മൾ ഇൻഫോംഡ് കൺസെന്റ് ആണ് കൊടുക്കുന്നത്. ഞാനിവിടെ informed or expressed consent, informed or expressed consent, ഇവിടെ ഇംപ്ലൈഡ് കൺസെന്റ്. താഴെ ഞാൻ എഴുതി informed or expressed consent നമ്മൾ രണ്ടായിട്ട് തിരിക്കാം, verbal or written. Implied consent routine ആയിട്ടുള്ള ഒരു ചെക്കപ്പ് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. Verbal or written. Verbal എന്ന് പറഞ്ഞാൽ difficult to prove in court, difficult Court, difficult to prove in court കേട്ടോ. ഡിഫിക്കൽട്ട് ടു പ്രൂവ് ഇൻ, തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഒരു കേസ് പോയി കഴിഞ്ഞാൽ എന്താണ്, കോടതിയിൽ തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ എന്താണ്, after understanding condition, risk, benefits, patient relatives about the condition, risk, benefits, risk of treatment not taken, chances of success and failure, just പറയുള്ളൂ. അപ്പൊ നമ്മൾ doctor verbally informing, verbally informed. എന്താ ഇൻഫോം ചെയ്തേ? Patient conditions, risk, benefits. ഇപ്പൊ നമ്മളൊരു സർജറി ചെയ്യാൻ പോവാണ്, ഒരു പിന്നെ CABG ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, റിസ്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുവാണ്. റിസ്ക്, ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിലുള്ള റിസ്ക് എന്തൊക്കെയാണ് എന്ന് നമ്മൾ വെർബലി പറഞ്ഞു കൊടുക്കുന്നതാണ് വെർബൽ കൺസെന്റ്. റിട്ടൺ കൺസെന്റ് എന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ ഇൻഫോംഡ് കൺസെന്റ് ആണ്. അതായത് നമ്മളിപ്പോ ഒരു റിസർച്ച് ചെയ്യുന്നതിന് മുന്നോട്ട്, example, before doing a research and before the blood transfusion and before any surgery, stitching, any small stitching or any sexual abuse victims, sexual abuse വിക്ടിമിനെ സംസാരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഇൻഫോംഡ് കൺസെന്റ് എടുക്കണം. അല്ലെങ്കിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ കൂടെയുള്ള ആൾക്കാരുടെ ഇൻഫോംഡ് കൺസെന്റ് വേണം. അതുപോലെ സെക്ഷൽ അബ്യൂസിന് നിങ്ങളെ ഓർക്കാൻ വേണ്ടി എന്നോട് എഴുതിയത്. So that's it, that is the difference.